അപ്പം നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് തൈരിട്ടതാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് 2 ബീറ്റ്റൂട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സവാള, ഒരു 5 പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ലേശം വേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള സാധനങ്ങളാണത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇട്ട് നന്നായിട്ട് ഒന്ന് പതുക്കെ വാടി വരട്ടെ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് ഒരുവിധം വാടി നന്നായിട്ട് വരണം. വരട്ടെ, നന്നായിട്ട് വാടട്ടെ. അപ്പോൾ വെള്ളമയം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എപ്പോഴും പറയുന്നത് പോലെ സവാളയുടെ ഒരു വെള്ളമയം പോയതിന് ശേഷം ഉപ്പിടാവൂ, അല്ലെങ്കിൽ കൂടുതൽ വെള്ളമാവും. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം ഇങ്ങനെ വഴറ്റേണ്ടതായിട്ട് വരും. പിന്നെ നമ്മളിതിലേക്ക് ഒരു തൈരാണ് കുറച്ച് ഒഴിക്കുക. അത് എല്ലാം റെഡിയായി വരുമ്പോൾ തേങ്ങ ഉപയോഗിക്കാറില്ല. അപ്പം നമ്മളിതിൻ്റെ അകത്തേക്ക് തൈര് ലാസ്റ്റ് തൈര് ഒഴിച്ച് അടിച്ച് കൊടുക്കുകയാണ്, ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അങ്ങനെ ഉപയോഗിക്കില്ല നമ്മൾ. അപ്പോൾ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എപ്പോഴും പൊടിയിടുമ്പോൾ നമ്മളെപ്പോഴും സിമ്മിലിട്ടിട്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. അത് ഓരോരുത്തരുടെ ആവശ്യം പോലെ. വെളിച്ചെണ്ണ കുറവ് ഉപയോഗിക്കുന്നവരുണ്ട്. അവിടെ ഓൾറെഡി എന്തായാലും ഇത്തിരി ലേശം വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. വാടി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബീറ്റ്റൂട്ട് ഇടാം. വാടട്ടെ. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് നമ്മളെടുത്ത് വെച്ച ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വാടണം. അത് നന്നായിട്ട് വാടണം. വാടട്ടെ. നന്നായിട്ട് ഇളക്കി ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. ചെറിയ ആവിയിലായിരിക്കണം ഇത് വേവേണ്ടത്. കാരണം നമ്മൾ വെള്ളം ഒട്ടും ഉപയോഗിക്കാറില്ല, വെള്ളത്തിലേക്ക് ഒട്ടും ആഡ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ നേരിയ തീയിലിട്ട് നന്നായിട്ട് ഇത് വേവി വെന്ത് ഇതാ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് എല്ലാ പൊടികളെല്ലാം കൂടി യോജിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂടി വെക്കാം. മൂടി നേരിയ തീയിലായിരിക്കണം ഇത് വേവേണ്ടത്. കാരണം നമ്മളിതിൻ്റെ അകത്തേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്യാത്തതാണ്. അപ്പം ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോഴൊക്കെ നമുക്ക് തൈര് റെഡിയാക്കിയെടുക്കാം. നമുക്ക് അത് തുറന്ന് നമുക്കൊന്ന് ഇടക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആയിട്ടില്ല, നന്നായിട്ട് വേവട്ടെ. നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി അങ്ങോട്ട് ആകാനുണ്ട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ മൂടി വെക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചാക്കണം തൈര്. തൈര് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. സിമ്മിലിട്ടിട്ട് വേണം, സിമ്മിൽ തന്നെ കിടക്കുകയാണ്. പക്ഷെ നമുക്ക് ഈ തിളക്കുകയൊന്നും ചെയ്തൊന്ന് ചൂടാകാവൂ. അപ്പോൾ ആവശ്യത്തിനുള്ള തൈര് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ പിന്നെയും കുറുകും. അതുകൊണ്ട് നമുക്ക് ഇത്തിരി കൂടുതൽ തൈര് ഒഴിച്ചാലും കുഴപ്പമില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലൊരു കറിയാണത്. നല്ല ടേസ്റ്റിയാണ്, മിക്കവർക്കും ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യുക.
ഉപ്പ് നോക്കും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ലേശം ഉപ്പിടേണ്ട വരും ചിലപ്പം. ലേശം നമ്മൾ ഉപ്പിടാം, കാരണം തൈര് ഒഴിക്കുമ്പോൾ ഓൾറെഡി ഒരു പുളിപ്പല്ലേ, അപ്പം ഇത്തിരി ഉപ്പ് വേണ്ടി വരും. ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളുടെ ബീറ്റ്റൂട്ട് കറി ഇപ്പോൾ റെഡിയായി, ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കാം. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ ബീറ്റ്റൂട്ട് തൈര് ഇട്ടത് റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഇതിന് നമുക്ക് കടുക് വറക്കണം എന്നില്ല, എന്നാൽ ചിലവർ ഇങ്ങനെ വറക്കും. അപ്പം ഞാൻ ലേശം കടുകിട്ടതാണ്.